എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ച കാണാൻ പോകുന്ന കുറുപ്പേട്ടൻ ഭയങ്കര സങ്കടത്തിലാണ്. ഇതുവരെയായിട്ട് വൈഷ്ണവി മോള് ഒന്ന് പുറത്തു പോലും ഇറങ്ങി വന്നിട്ടില്ല. പിന്നീട് കുറുപ്പേട്ടൻ വിചാരിച്ചു ബാലികാദേവിയോട് പോയി വിഷമങ്ങളൊക്കെ പറയാം. അങ്ങനെ സാവിത്രിയും കൂട്ടി നേരെ ബാലികാദേവിയുടെ അരിയിലേക്ക് വരികയാണ്. പിന്നീട് ബാലികാദേവിയോട് വൈഷ്ണവിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയണം. എന്റെ മോള്, എന്റെ കൊച്ചുമോൾ അവള്, പക്ഷെ ഇതുവരെയായിട്ട് അവള് ഇവിടെ വന്നതിന് ശേഷം എന്റെ അരിയിലേക്കൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങളെ ശത്രുക്കളെ പോലെയാണ് അവള് കാണുന്നത്. ഞങ്ങളുടെ മോള് ഞങ്ങളുടെ അരിയിലെത്തണം, അവള് ഞങ്ങളെ സ്നേഹിക്കണം, അത് മാത്രമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതം അവൾക്ക് വേണ്ടി മാത്രമാണ്. ബാലികാദേവിയുടെ അനുഗ്രഹം എന്റെ മോളുടെ മേലെ ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അവര് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ഉണ്ണിമോളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തേ, അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഉണ്ണിമോള് പുഞ്ചിരിച്ചിട്ടുണ്ടെങ്കിൽ ബാലികാദേവി എന്തോ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് അർത്ഥം. പിന്നീട് അവരങ്ങോട്ട് മാറുമ്പത്തേനും ഗിരിദേവൻ പറഞ്ഞു, അതെ ബാലികാദേവി ഇനിയിപ്പം ദേശ സന്ദർശനമായിട്ട് ഇറങ്ങുക. ദേശ സന്ദർശനം എന്ന് പറഞ്ഞാൽ എല്ലാ വീട് കയറി അങ്ങനെ എല്ലാവർക്കും ദർശനം കൊടുക്കുക. അപ്പൊ അതിനുവേണ്ടി ഇറങ്ങുന്ന സമയാന്ന് പറയാണ്. അങ്ങനെ എല്ലാരും അവരവരുടെ വീട്ടിലേക്ക് പോവാ. ഈ സമയത്ത് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വൈഷ്ണവിയുടെ അമ്മയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. ഇങ്ങോട്ടെങ്ങാനും ബാലികാദേവി വന്നിട്ടുണ്ടെങ്കിൽ, അവളെ കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കള്ളക്കളികളും പൊളിയുന്ന ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവാണ്. ഈ സമയം കുറുപ്പേട്ടൻ ചെന്നിട്ട് വൈഷ്ണവിയുടെ അമ്മയോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബാലികാദേവി ഇങ്ങോട്ട് പിന്നെ ദേശസന്ദർശനമായിട്ട് വരുന്നുണ്ട്. അപ്പം ബാലികാദേവിയുടെ അരിയിലേക്ക് വൈഷ്ണവിമോളെ എത്തിക്കണം. ഇനി വൈഷ്ണവിമോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അല്ലെ ബാലികാദേവിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവളുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങളുടെ മുന്നിൽ വന്നില്ലേലും കുഴപ്പമില്ല, പക്ഷേങ്കിൽ അവള് ബാലികാദേവിയുടെ മുന്നിൽ എത്തിയിരിക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായി പോയി വൈഷ്ണവിയുടെ അമ്മയ്ക്ക്. കാരണം അറിയാം, വൈഷ്ണവികൾ പുറത്തെത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് അപകടമാണെന്ന് അവർക്ക് തോന്നി. കാരണം അതിനകത്തൊരു വലിയൊരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട്. അതുകൊണ്ടാണ് വൈഷ്ണവിയുടെ അമ്മ അവളെ പുറത്തിറക്കാതിരിക്കുന്നത്. അകത്തുള്ള വൈഷ്ണവിയല്ല, ആതിരയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു കൊച്ചുമോളില്ല, പക്ഷെ കള്ളത്തരം കാണിച്ചിരിക്കുന്നതാണ്. കുറുപ്പിന്റെ മോനെ ഇല്ലാതാക്കിയത്, വിഷ്ണുവിനെ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇപ്പറെ വൈഷ്ണവിയുടെ അമ്മയെന്ന് പറയുന്ന അവളാണ് ഇത്രയും വലിയ ചതിയൊക്കെ ചെയ്തിരിക്കുന്നത്. അത് പക്ഷെ കുറുപ്പേട്ടനോ സാവിത്രിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് വിഷ്ണുവിന് ഇതുവരെയായിട്ടും ശാന്തി കിട്ടാതെ കുറു കുറുപ്പേട്ടനോട് രാത്രി ഉറക്കത്തിൽ വന്നിട്ട് ഒരു കാര്യം പറയണം എന്നും പറഞ്ഞുകൊണ്ട് എന്നും രാത്രി വരുന്നേ. അത് കുറുപ്പേട്ടന് വല്ലാത്ത അസ്വസ്ഥതയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ കുറുപ്പേട്ടനറിയാം തന്റെ മകന്റെ മരണം ഒരിക്കലും അത് അപകട മരണമല്ല, അതൊരു കൊലപാതകമാണെന്ന് കുറുപ്പേട്ടന് നല്ല സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ആരാ എന്താണെന്നൊന്നും ഇതുവരെയായിട്ടും കുറുപ്പേട്ടൻ അതിനെക്കുറിച്ച് മനസ്സിലായിട്ടുമില്ല. അപ്പൊ അത് ചെയ്തത് ഉറപ്പായിട്ടും വൈഷ്ണവിയുടെ അമ്മ തന്നെയാണ്. കുറുപ്പേട്ടന്റെ സാവിത്രിയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ചതി ചെയ്തിരിക്കുന്നത്.
ഈ സമയത്ത് വൈഷ്ണവിയുടെ അമ്മ പറഞ്ഞു, ബാലികാദേവി വരട്ടെ, ബാലികാദേവി വന്നു കഴിയുമ്പോ ഞാൻ മോളെ വിളിച്ച് പുറത്ത് എത്തിക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ കുറുപ്പേട്ടൻ പറഞ്ഞു, അത് മാത്രം മതിയെന്ന് പറയണം. അങ്ങനെ ബാലികാദേവിയായ ഉണ്ണിമോളെ എല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങി അങ്ങനെ ദർശനമൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ അവസാനം കുറുപ്പേട്ടന്റെ സാവിത്രിയുടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്ന് അവിടെ പറയ കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ദേവീനെ സ്വീകരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം കുറുപ്പേട്ടനും സാവിത്രിയൊക്കെ തൊഴുതൊന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് വൈഷ്ണവിയോട് പറഞ്ഞു, അല്ല വൈഷ്ണവിയുടെ അമ്മയോട് പറഞ്ഞു, മോളെ ഇങ്ങോട്ട് വിളിക്കാൻ പറയാണ്. അങ്ങനെ അവളകത്തേക്ക് പോയി. അവരകത്തേക്ക് പോയിട്ട് നേരെ വിളിച്ചോണ്ട് വരുവാണ്. വിളിച്ചോണ്ട് വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോളെ കാഴ്ച കാണുന്ന ഞെട്ടുവാണ്. കാരണം അത് മറ്റാരും ആയിരുന്നില്ല, ആതിര ചേച്ചിയായിരുന്നു. അപ്പൊ ആതിര ചേച്ചി കാണാനില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊച്ചച്ഛനും അതോടൊപ്പം തന്നെ മിനി ചെറിയമ്മ വന്ന് നിൽക്കുന്നതൊക്കെ തന്നെ. പക്ഷെങ്കിൽ ആതിര ചേച്ചി ഇവിടെ എങ്ങനെ വൈഷ്ണവിയായി? ഒതെത്തും പിടിയും കിട്ടില്ല പെട്ടെന്ന് ഉണ്ണിമോൾക്ക്. പിന്നീട് ഉണ്ണിമോൾ അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. അനുഗ്രഹം കൊടുത്തു കഴിയുമ്പോൾ ഉണ്ണിമോളുടെ മുന്നിൽ തൊഴുതു നിൽക്കുന്നുണ്ട് ആതിര. ഈ സമയം ഉണ്ണിമോൾക്കൊന്നും മനസ്സിലായില്ല. ആതിര ചേച്ചി ആണെങ്കിൽ തന്നെ തിരിച്ചറിയണ്ട, പക്ഷെ എന്താ തന്നെ തിരിച്ചറിയാത്തെ, തന്നോടൊന്നും സംസാരിക്കുക പോലും ചെയ്യാത്തെ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ടായിരുന്നു. പിന്നീട് ദർശനമെല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പം ഗിരിദേവനോട് ഉണ്ണിമോൾ പറഞ്ഞു, അതെ ഗിരിദേവൻ, ഞാനവിടെ കണ്ടായിരുന്നു, ആതിര ചേച്ചിനെ കണ്ടായിരുന്നു പറയാ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോൾക്ക് തോന്നുന്നുണ്ടോ അത് ഉണ്ണിമോളുടെ ആതിര ചേച്ചിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. അതെ, അതിന്റെ ആതിര ചേച്ചി തന്നെയാ, പക്ഷെങ്കിൽ ആതിര ചേച്ചി എന്നെ കണ്ടിട്ട് ഒന്ന് മൈൻഡ് പോലും ചെയ്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, സാരമുണ്ട് ഉണ്ണിമോളെ, അത് ദേവി മനസ്സ് ഉണ്ണിമോളുടെ മനസ്സിൽ ആ കാഴ്ചകളൊക്കെ കാണിച്ചു തരും. അത് മാത്രമല്ല നേർക്കാഴ്ചയിൽ ചില കാര്യങ്ങളും കാണിച്ചു തരും. അതിന് ഇനി അധികം താമസമില്ലാന്ന് പറയാണ്. പിന്നീട് ജയനും മിനിയും ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അവരെ അടിച്ചു വാരും തോറും പിന്നെ പിന്നെ കരികല വന്നോണ്ടിരിക്കുക. അവസാനം അവർക്ക് മനസ്സിലായി തങ്ങളുടെ മോളെ രക്ഷിക്കണമെങ്കിൽ മനസ്സിലെ അഴുക്കുകളെല്ലാം നീക്കം ചെയ്യണം. പിന്നെ ഉണ്ണിമോളുടെ അടുത്തിലേക്ക് വന്നിട്ട് ബാലികദേവിയുടെ കാലിൽ കീഴി വന്ന് അനുഗ്രഹിക്കണം, ഞങ്ങളുടെ മോളെയൊക്കെ തിരിച്ചണം, ഞങ്ങളോട് കനിവ് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഉള്ളിലുള്ള അഹന്തയെല്ലാം എടുത്ത് മാറ്റിവെച്ച് അങ്ങനെ അവർ താണുകയാണ് അപേക്ഷിക്കുവാണ്. ഉണ്ണി അതേസമയം ഉണ്ണിമോള് പറഞ്ഞു ധൈര്യമായിട്ട് പോയിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ അവര് വീണ്ടും വന്ന് അവരെ അടിച്ചു വാരാൻ തുടങ്ങി. അടിച്ചു വാരി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഒരു കുഴപ്പമില്ല, കരികലെല്ലാം അങ്ങോട്ട് മാറി. അപ്പൊ അവർക്ക് മനസ്സിലായി തങ്ങളുടെ പ്രാർത്ഥന ബാലികാദേവി കേട്ടിട്ടുണ്ടെന്നുള്ള സത്യം. പിന്നീട് അവരിങ്ങനെ ആലിന്റെ ചൂട്ടിലിരിക്കുന്ന സമയത്താണ് വൈഷ്ണവിയുടെ അമ്മയും വൈഷ്ണവിയും കുറുപ്പേട്ടനും സാവിത്രി അങ്ങോട്ട് വരുന്നത്. അപ്പൊ ബാലികാദേവിയുടെ അനുഗ്രഹം മേടിക്കാനായിട്ട് അങ്ങോട്ട് വരുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ജയൻ പറഞ്ഞു, ഇതേ നോക്ക്, ആ നമ്മുടെ ആദ്യമോളല്ലേ വരുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നോക്കിയിട്ട് നേരെ ആദ്യമോളേന്ന് വിളിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുക. പക്ഷെ ആതിര മൈൻഡ് പോലും ചെയ്യാതെ അവരോടൊപ്പം അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിനർത്ഥം എന്താ, ഒന്നെങ്കിൽ ആതിരനെ ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരിക്കും വൈഷ്ണവി വൈഷ്ണവിയുടെ അമ്മ, അതായത് വിഷ്ണുവിന്റെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന ആ സ്ത്രീയെ എന്തേലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വെച്ചിട്ടാണോ ഇനിയിപ്പം ആതിര മൈൻഡ് ചെയ്യാതെ പോയെന്നറിയത്തില്ല.
മിനിയും ജയനും പുറകെ ഓടുവാണ് മോളെന്ന് പറഞ്ഞുകൊണ്ട്. ഈ സമയം കുറിപ്പേട്ടൻ പറഞ്ഞ്, ഏ ഇത് ആതിരയല്ല, ഇതെന്റെ കൊച്ചുമോള് വൈഷ്ണവിയാന്ന് പറയാ. ഇല്ല, ഇത് ഞങ്ങളുടെ ആതിര തന്നെയാന്ന് പറയാ. പക്ഷെ കുറിപ്പേട്ടൻ പറഞ്ഞു, നിനക്ക് ആള് തെറ്റിയതാ, ഇത് ഞങ്ങളുടെ വൈഷ്ണവി മോളാന്ന് തർപ്പിച്ചു പറയണം. ഈ സമയം വൈഷ്ണവിയുടെ അമ്മയുടെ മുഖത്ത് വല്ലാത്തൊരു ഞെട്ടുണ്ടായി. കാരണം ഇവളുടെ ശരിക്കുള്ള അച്ഛനും അമ്മയാണോ ഇത്? താൻ അറിഞ്ഞിരുന്നില്ല. ഇവളെ പുറത്തിറക്കി ഇറക്കിയുമ്പോ ഇവളുടെ ആൾക്കാർ ഇവിടെ ഉണ്ടാവുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ലായിരുന്നു. പിന്നീട് അവരങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയതിനു ശേഷം ബാലികാദേവിയുടെ അരിയിലേക്ക് വരുവാണ്. അങ്ങനെ ബാലികാദേവിയുടെ അരികെ വന്നിട്ട് ബാലികാദേവിയുടെ അടുത്ത് വന്ന് അങ്ങനെ പൂവും കാര്യങ്ങളും അങ്ങനെ എല്ലാം സമർപ്പിക്കുകയാണ്. എല്ലാം സമർപ്പിച്ച് ദേവിയുടെ അനുഗ്രഹം മേടിച്ച ഉണ്ണി ഉണ്ണിമോളല്ല, ഇടയ്ക്ക് പേര് മാറിപ്പോന്നിട്ടോ, ദേവിയുടെ അനുഗ്രഹം മേടിച്ച് ആതിരം കൂടെ മാറി നിൽക്കുകയാണ്. ഈ സമയത്തല്ല ഉണ്ണിമോളുടെ മനസ്സിൽ വല്ലാത്ത ടെൻഷൻ, ഇത് ആതിര ചേച്ചിയാണല്ലോ എന്നൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായില്ല. ആതിര ചേച്ചി ഇവരോടൊപ്പം വരാനുള്ള കാരണം എന്താണെന്നും ഉണ്ണിമോൾക്കും അറിയത്തില്ലായിരുന്നു. എന്നാണെങ്കിലും വല്ലാത്ത സങ്കടത്തിലായി പോയി മിനിയും ജയനും. പിന്നീട് അവരങ്ങനെ പോയി കഴിഞ്ഞപ്പോ തന്നെ മിനിയും ജയനും വന്നിട്ട് ഉണ്ണിമോളോട് പറഞ്ഞു, അത് ഞങ്ങളുടെ ആതിര തന്നെ, ആതിരമോള് തന്നെ ഞങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള കാര്യാ ദേവി, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കിട്ടണം, മോള് ജീവിച്ചിരിപ്പണെന്ന് മനസ്സിലായി. പക്ഷെ ഞങ്ങളെ കണ്ട് മോളൊന്ന് മൈൻഡ് പോലും ചെയ്തില്ല, ഞങ്ങളെ നോക്കു പോലും ചെയ്തില്ല, ഞങ്ങൾ വിളിച്ചിട്ട് വിളി കേട്ടു പോലുമില്ല. എന്താ ബാലികാദേവി ഇങ്ങനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ തിരികെ വേണം, എന്ത് വേണം ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ കിട്ടിയേ മതിയെന്ന് പറയാം. പിന്നീട് ബാലികാദേവി, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ മോളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് പറയാം. എന്താണെങ്കിലും അതിനുശേഷം അവരുടെ കള്ളത്തരം, വൈഷ്ണവിയുടെ അമ്മയെന്ന് പറയ പറഞ്ഞെടുക്കുന്ന ആ സ്ത്രീയുടെ കള്ളത്തരം അങ്ങനെ വെളിച്ചത്ത് വരികയാണ്. അവരാണ് ആ കൊലപാതകം ചെയ്ത് വിഷ്ണുവിനെ കൊന്നത്. അതോടൊപ്പം തന്നെ വിഷ്ണുവിനെ കൊല ചെയ്തിട്ട് വിഷ്ണുവിന്റെ അച്ഛന്റെ അമ്മയുടെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ വേണ്ടിയായിരുന്നു ഈ ചതി ചെയ്തതെന്നൊക്കെയുള്ള സത്യങ്ങളെല്ലാം പുറത്തു വരുവാണ്. അങ്ങനെ സത്യങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞപ്പം ആദ്യ നേരം മിനിയുടെയും ജയന്റെ അരിയിലേക്ക് എത്തുന്നുണ്ട്. അവർക്ക് അതിൽ പല സന്തോഷം വേറൊന്നുമില്ല. ബാലികാദേവിയുടെ അരികിൽ വന്ന് സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടാ പിന്നീട് ഉണ്ണിമോളോട് വന്ന് അവര് നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഈ സമയം ദേവകിയമ്മ ഉപവാസത്തിലായിരുന്നു. ദേവകിയമ്മ ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, ആതിരമോളെ കിട്ടിയാൽ മാത്രമേ താൻ ഫുഡ് കഴിക്കുള്ളൂന്ന്. അങ്ങനെ ആതിരമോളെ കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ദേവകിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ദേവകിയമ്മ അയ്യപ്പസ്വാമിയുടെ നന്ദിയൊക്കെ പറയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം വൈഷ്ണവിയുടെ അമ്മ എന്തുമാത്രം ചതിയാ ചെയ്ത് കൂട്ടിയേക്കുന്നൊക്കെ. അത് മാത്രല്ല, ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത ആഴ്ച മുതൽ വേറെ പുതിയ പുതിയ കഥകളായിരിക്കും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഉണ്ണിമോളും ഗിരിദേവനും ഒക്കെ വീണ്ടും സ്കൂളിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ സ്കൂളിലേക്ക് വരുമ്പോ ഉണ്ണിമോടെ ഗിരിദേവന്റെ ഒക്കെ കൂട്ടുകെട്ട് തകർക്കാനായിട്ട് പുതിയൊരു അവതാരം കൂടെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത ആഴ്ച മുതൽ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.